പൂമംഗലം കോടിലേരിപ്പാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. പാലങ്ങൾ നാടിന്റെ ചരിത്രത്തെ മാറ്റുന്നവയാണെന്നും അതിനാൽ പാലങ്ങളുടെ നിർമ്മാണത്തിനായി സർക്കാർ പ്രത്യേക സംവിധാനം രൂപീകരിച്ച് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിരവധി പാലങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. 4.5 കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. 11.5 മീറ്റർ നീളമുള്ള രണ്ട് സ്പാനും 13 മീറ്റർ നീളമുള്ള ഒരു സ്പാനും ഉൾപ്പെടെ ആകെ 37.5 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുഭാഗങ്ങളിലും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും ഉൾപ്പെടെ ആകെ 11 മീറ്റർ വീതിയാണ് പാലത്തിനുള്ളത്. പാലത്തിന്റെ പൂമംഗലം ഭാഗത്ത് 190 മീറ്റർ നീളത്തിലും കൊടിലേരി ഭാഗത്ത് 120 മീറ്ററുമായി രണ്ട് അനുബന്ധ റോഡുകളുമാണുള്ളത്. കൂടാതെ ആവശ്യമായ ഇടങ്ങളിൽ കരിങ്കൽ പാർശ്വഭിത്തിയും സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാലം യാഥാർത്ഥ്യമായതോടെ പൂമംഗലം ഭാഗത്തുനിന്ന് പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, ആയുർവേദ ആശുപത്രി, വില്ലേജ് ഓഫീസ് തുടങ്ങിയവയിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയും. പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന ETC Poomangalam Panniyur റോഡിനെയും തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം കൂടിയാണിത്. 4 കോടി 59 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പാലം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങളും അതിൽ കർക്കശ നിലപാട് ഇവിടുത്തെ MLA കൂടിയായ ഗോവിന്ദ മാഷ് എടുത്തതും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അതിപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പൊതുമരാമത്ത് വകുപ്പിനെ വിളിച്ച് പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തിയത് പാലങ്ങളുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഒരു പ്രത്യേക സംവിധാനം വേണം എന്നുള്ളതാണ്.
എം.വി. ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ മുഖ്യാതിഥിയായി. വി.എം. സീന, സി.എം. സബിത, പി.പി. ഷനോജ്, ടി.പി. പ്രസന്ന, പി ലക്ഷ്മണൻ, സി അനിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.